I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് ആണ് കേട്ടോ. വന്നിട്ടുള്ള price one zero nine five ആണ്. അടിപൊളി ഐറ്റം ആണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡും അതിനോടൊപ്പം തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്, സ്ലീവ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഓവറോൾ ആയിട്ടും നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് കണ്ണടച്ച് പറയാൻ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ഫോക്സ് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വേണ്ട ഞാൻ ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി partywear ഒക്കെ ഉണ്ട് നമ്മളുടെ ഷോപ്പിൽ. അപ്പൊ നമുക്ക് ഈ ടോപ്സിനോടൊപ്പം തന്നെ നല്ല പാർട്ടി വെയർസ് കൂടെ ഇന്ന് കാണിക്കാം. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് കേട്ടോ എല്ലാ ഐറ്റംസും. അതും ഓഫർ പ്രൈസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആ ഒരു ഐറ്റ പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പോൾ ഓഫർ റേഞ്ച് ആയിട്ട് ഒറ്റ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എയ്റ്റ് നയൻറ്റി ഫൈവില് വന്നിട്ടുള്ള നല്ല പാർട്ടി വെയർസ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഒരു പാകിസ്ഥാനി സെറ്റ് ആയാലോ, നല്ല super Pakistani medium, large and X L സൈസസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. അപ്പൊ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, നല്ലൊരു യെല്ലോ കോമ്പിനേഷനിൽ. ഇതിന് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ്. ഇതിന്റെ ബോട്ടം നോക്കി എന്താ കോമ്പിനേഷൻ നോക്കി എന്ത് ഭംഗിയാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും അത് നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. നല്ല വിത്ത് ലെങ്തോട് കൂടിയിട്ട് നാല് സൈഡ് സ്കാലപ്പിംഗ് ഫിനിഷിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൻ്റെ ഐറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. നല്ല അടിപൊളിയാണ്. റിയൽ പാകിസ്ഥാനി ഡിസൈനോട് കൂടിയിട്ടുള്ള അടിപൊളി Pakistani set medium, large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീ ഈ ഒരു ദുപ്പട്ടയുടെ നാല് സൈഡിലും സ്കാലപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിൽ എയ്റ്റ് നയൻറ്റി ഫൈവ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ത്രീ പീസ്. ഇതും പാകിസ്ഥാനി ഡിസൈൻ തന്നെയാണ് കേട്ടോ. യോക്കിലൊക്കെ ക്രോഷ്യോ ലേസ് ഇതുപോലെ നല്ല ലേസ് വർക്ക് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലേക്കും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇത് ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു കളറ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ വരുന്ന ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ലൊരു കളറാണ്, ഡിസൈനും സൂപ്പറാണ്. സൈസ് ആണെങ്കിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല ജോർജറ്റ് ഫാബ്രിക്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും നല്ല എയ്റ്റ് നയൻറ്റി ഫൈവ് തന്നെയുള്ള പ്രൈസ്. ഇതുപോലെ നല്ല ഗ്രീൻ കളറിൽ കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി അറുന്നൂറ്റമ്പതാണ് ഇതിന്റെ പ്രൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു ഹോൾസെയിൽ വിലനേക്കാളും കുറഞ്ഞ വിലക്കാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇത് കിട്ടുക. ഓക്കെ, അപ്പൊ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ദാമൻ ഏരിയയിലേക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന് താഴേക്കും സ്കാലപ്പിംഗ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് സ്കാലപ്പിംഗ് ഹെവി കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ലൊരു ഗ്രീൻ കളറാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓവറോൾ ഡിസൈനിൽ സ്കാലപ്പിംഗ് ഫിനിഷിങ്ങിൽ ഓവറോൾ ആയിട്ട് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ട. അത് ഈ ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇത് സൈസ് Large, X L, double X L and triple X L sizes വരെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. ഇതിൻ്റെ ഈ യോക്കാണെങ്കിലും ഇതിൻ്റെ ദാമൻ ഏരിയയിലേക്കൊക്കെ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തത്. സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ georgette, full georgette dupatta scalloping ചെയ്തിട്ട് നല്ല ഹെവി partywear തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പൊ നല്ല അടിപൊളി സെറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകളാണ് കേട്ടോ. വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ ഐറ്റംസ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു shade, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. കുറേ പേര് ഫ്ലയർ പ്രിന്റഡ് അന്വേഷിച്ച് വരുന്നുണ്ട്. ജോർജറ്റ് ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കാണെങ്കിൽ നല്ല ഹെവി ത്രെഡ് വർക്കിന്റെ ഇതുപോലെ നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ അത് നല്ല ഹെവി ദുപ്പട്ടയാണ്. നാല് സൈഡിൽ ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട് നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള ഐറ്റം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു റെഡ് മിക്സ് ആയൊരു ഷെയ്ഡ്. നാല് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുള്ള ഒരു ഫ്ലയർ ആയിട്ട് വരുന്ന ഒരു ഐറ്റം. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L. Third one വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ആയിട്ട് ഗ്രീൻ കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. ഇതാണ് തേർഡ് വൺ. സ്ലീവൊക്കെ നല്ല അത്യാവശ്യം സ്ലീവ് ഉണ്ട്. എൻഡിലായിട്ട് സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ അത് നല്ല അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ ഐറ്റം. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ് ഇത്. ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. കളർ ഫെയ്ഡ് ആവുകയോ ഷ്രിങ്ക് ആവുകയോ ഒന്നും ചെയ്യില്ല. അത്ര നല്ല ഫാബ്രിക്കാണ് എല്ലാം. പിന്നെ ലൈനിങ് ആണെങ്കിലും അതായത് ഇതിന് താഴെ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി പകുതി ഉള്ളോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. പക്ഷെ അതിൽ നമുക്ക് ഫുള്ളായിട്ടുള്ള രീതിയിൽ തന്നെ നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വൺ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കുറച്ച് ഓഫർ ഐറ്റംസും കാണിക്കാം. സ്മോൾ, മീഡിയം സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ഫുള്ളായിട്ടും ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇപ്പോൾ വരുന്നുള്ള. സ്ലിറ്റഡ് മോഡലാണ്. അത് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. മുന്നൂറ്റി അമ്പതേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയിലുള്ള ഒരു വെസ്റ്റേൺ ടോപ്പിന് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. മീഡിയം, ലാർജ് ആണ് ഇതിൻ്റെ സൈസസ് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ കളറിലാണ്. സെറി സീക്വൻസ് ആണ് ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്. വെറും three ninety five with lining. Next വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് വെറും മുന്നൂറ്റി അമ്പതാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്ന ഈ ഒരു ഗൗണാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്. ഫ്രണ്ട് സൈഡിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. നാനൂറ്റി മുപ്പതാണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ്, റയോൺ ഫാബ്രിക് ആണ്. Double X L, triple X L, four X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഗൗൺ കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. വെറും മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു വൈറ്റിൽ ഫ്ലോറൽ ഡിസൈനാണ് ഡിസൈനാണ് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡിസൈൻ വർക്കിൽ ഫ്രണ്ട് സൈഡ് ഫുള്ള് ബട്ടൺസ് ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് മോഡൽ കേട്ടോ. എത്ര വാഷ് ചെയ്താൽ പോലും ഷ്രിങ്ക് ചെയ്യില്ല. കാരണം ഞാനൊക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ടോപ്പൊക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അറിയാം. ഇപ്പോൾ വരുന്ന പ്രൈസാണ് വെറും നാനൂറ്റി മുപ്പത്. ഗൗണാണ് ഇതുപോലെ ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു blue colour, large X L double X L സൈസസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. യോക്കൊക്കെ നല്ല ഹെവി വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.